ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീടിനടുത്തുള്ള കുറച്ച് കുട്ടി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവരെന്നോട് പറഞ്ഞ് നിരന്തരം പറയും, ആൻറ്റി ആൻറ്റി ഇതേപോലെ പൂച്ചകളുടെ വീഡിയോ ഇടണേ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അവർക്ക് വേണ്ടി പൂച്ചകളുടെ ഒരു വീഡിയോ എടുത്തിട്ടതാണ്. അപ്പോഴാണ് ഞങ്ങളുടെ വീട്ടിൽ നടന്ന ഒരു സംഭവം കൂടെ നിങ്ങളുടെ അടുത്ത് പറയാമെന്ന് ഞാൻ വിചാരിച്ച്. അപ്പം ഞങ്ങളുടെ അടുക്കളയോട് ചേർന്ന് ചെറിയൊരു വർക്ക് ഏരിയ പണിയാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇനി ടൈലിടുകയും ബാക്കി പണികളൊക്കെ കിടക്കുന്നേ ഉള്ളൂ. ജസ്റ്റ് ഗ്രില്ലടിച്ച് ഡോറിട്ടിട്ടേ ഉള്ളൂ. അപ്പം ഞങ്ങൾ രാത്രി പൂച്ചയെ നമുക്ക് അങ്ങോട്ട് മാറ്റി അവിടെ ഇട്ടേക്കാമെന്ന് വിചാരിച്ച് സേഫ്റ്റിക്ക് വേണ്ടി അവിടെ ആകുമ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിപ്പം കുറച്ച് ദിവസം കൊണ്ട് പൂച്ച അവിടാണ് കിടത്തുന്നത് രാത്രി. അങ്ങനെ ഞാനൊരു സന്ധ്യ സമയമായപ്പം പൂച്ചകളെ ഒന്നും കാണുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളെവിടെ ഇരിക്കുന്നു ഞങ്ങളുടെ കൂടെ വന്നിരിക്കുന്നതാണ് ഈ പൂച്ചകൾ. അപ്പോൾ ഇവരെ കാണാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ തിരക്കിയിട്ട് പോയി നോക്കിയപ്പം ആ വർക്ക് ഏരിയയുടെ അവിടെ മൂന്ന് പേരും കൂടെ ഇങ്ങനെ എന്തോ ഒന്ന് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അത് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ഉണ്ടെടാ ഒരു പാമ്പാണ് കേട്ടോ. ഒരു പാമ്പ് അവിടെ ഇങ്ങനെ ഇരിക്കുന്നു. അവിടെ ഇരുന്ന് ഇങ്ങനെ തലയും പൊക്കി പത്തി ഇങ്ങനെ ചെറുതായിട്ട് വിടർത്തിയിട്ട് പൂച്ചകളെ മൂന്നിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഞാൻ കണ്ടപ്പോൾ പേടിച്ചു പോയി കേട്ടോ. ഞാൻ പെട്ടെന്ന് തന്നെ സൗണ്ട് ഉണ്ടാക്കി അങ്ങ് അത് ആ ഗ്രില്ലിൻ്റെ സൈഡിൽ കൂടെ ഇറങ്ങി അങ്ങ് വെളിയിൽ പോയി. വെളിയിൽ പോയിട്ട് ഞാൻ പൂച്ചകളെല്ലാം ഇങ്ങ് കയറ്റി കതവ് നന്നായിട്ട് അടച്ച് എന്നിട്ട് ഞാനിങ്ങ് ഹാളിൽ വന്നിരുന്നപ്പോൾ കസേരയിലിരുന്ന് ഒരു കുറച്ച് കഴിഞ്ഞപ്പം ഞാൻ നോക്കിയപ്പോൾ ആ പാമ്പ് അത് കയറി ഞങ്ങളുടെ എന്നാൽ ടൈലിനകത്തൂടെ പാമ്പ് എഴയത്തില്ലെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ഫ്രണ്ട്സ്. പക്ഷെ ചുമ്മാതെ ടൈലിനകത്തൂടെ തന്നെ നല്ല മിനുസം, നല്ല മെഴുമെഴുപ്പുള്ള ടൈലാണ്. എന്നിട്ട് അതിൽ കൂടെ ഈ പാമ്പ് കയറി നേരെ ഞങ്ങളുടെ ബാത്റൂമിലോട്ട് അങ്ങ് കയറി. ബാത്റൂമിൽ കയറുന്ന കണ്ടപ്പം ഞങ്ങളുടെ പൂച്ചകൾ രണ്ടെണ്ണം അതിൻ്റെ കൂടെ ഓടി, പൂച്ച കണ്ടോണ്ടായിരിക്കണം ഇതങ്ങ് അകത്തോട്ട് കയറി. കയറിയിട്ട് ഞങ്ങൾ പേടിച്ച് കതവ് തുറക്കാതെ ബാത്റൂം തുറക്കാതൊക്കെ ഇങ്ങനെ ഇരുന്ന് ഞങ്ങളുടെ ഇക്ക ആണെങ്കിൽ അപ്പം ഹസ്ബൻഡിൻ്റെ ചേട്ടനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട്. അപ്പം ചേട്ടൻ വന്ന് കതവ് തുറന്ന് നോക്കിയപ്പോൾ അതിനകത്തൊന്നും പാമ്പിനെ കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ പാമ്പിനെ അവിടെ എല്ലാം നോക്കിയിട്ടും കാണാഞ്ഞ് അവസാനം നമ്മുടെ ബാത്റൂമിൻ്റെ ബാക്കിൽ കുളിക്കുന്ന വെള്ളം പോകുന്ന ഡ്രെയിനേജ് പൈപ്പുണ്ട്. അതിൻ്റെ ഒരു മേളത്തൊരു മൂടി ഇങ്ങനെ തുറക്കാൻ പറ്റും. അതിനകത്ത് നോക്കിയപ്പോൾ അതിനകത്തിരിക്കുന്ന ഈ പാമ്പ്. അതിനെ അതിനകത്തുനിന്ന് രക്ഷപ്പെടുത്തി നമുക്ക് വിടാനും ഒക്കത്തില്ല. ഇത് ഒന്നും പറ്റാത്തൊരു പരുവത്തിൽ ഈ പാമ്പിങ്ങനെ ഇരിക്കുന്നു. എന്തൊക്കെ ചെയ്തിട്ടും അതിനെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അവസാനം ഞങ്ങൾ ആ മൂടി തുറന്നിട്ടിട്ട് ഇങ്ങ് മാറി നിന്ന് അത് ഇറങ്ങി അങ്ങ് പോകുന്നെങ്കിൽ പോട്ടെന്ന് വിചാരിച്ച്, അല്ലാതെ അതിനെ എടുക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. ഇങ്ങനൊരു സംഭവം ഉണ്ടായി. എന്തുകൊണ്ടാണ് ഈ പാമ്പിങ്ങനെ കയറി പെരയ്ക്കകത്ത് വന്നതെന്ന് അറിയത്തില്ല. ഇനി പൂച്ചയുടെ സ്മെല്ലടിച്ചിട്ടാണോ എന്താണെന്ന് അറിയത്തില്ല. ഇങ്ങനെ ആദ്യത്തെ സംഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നോടിങ്ങനെ പറയും, പലരും ഇങ്ങനെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, ഈ ടൈൽസിൽ കൂടെ ഇങ്ങനെ പാമ്പ് എഴയത്തില്ല, പാമ്പിന് എഴയാൻ പറ്റത്തില്ല, അതേപോലെ തന്നെ രാത്രി, അതായത് ഒരു 7 മണി സമയം, ആ ഒരു രാത്രി സമയത്ത് പാമ്പ് വരത്തില്ല എന്നൊക്കെ ഇങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ ചുമ്മാതാന്ന് മനസ്സിലായി. അതുമാത്രമല്ല, അടുക്കള ഡോറിന് ചെറിയൊരു ഹോളേ ഉള്ളൂ. ആ ഹോളിൽ കൂടെ പോലും, ഹോളല്ല ചെറിയൊരു വിടവേ ഉള്ളൂ, അതിനകത്തൂടെ ഈ പാമ്പ് കയറി എന്നുള്ളതാണ് സത്യം. അതെങ്ങനെ കയറിയെന്ന് എത്ര നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല. പിന്നെ പൂച്ചയുടെ സ്മെല്ലടിച്ചത് കൊണ്ടായിരിക്കും ഇതിങ്ങനെ കയറി വന്നതെന്ന് തോന്നുന്നു. എന്താണെന്ന് അറിയത്തില്ല. ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ നന്നായിട്ട് പേടിച്ചു, പൂച്ചകൾ നന്നായിട്ട് പേടിച്ചു. പൂച്ചകൾ അതിനെ കണ്ടിട്ട് നന്നായിട്ട് പേടിച്ച് ബാക്കിലോട്ട് മാറിയിരിക്കുന്നത് കണ്ടത്. അപ്പം ഞാൻ ഇതൊന്ന് നിങ്ങൾ ഇങ്ങനെ പൂച്ചയുടെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ ഇത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കണം. ജന്തുക്കളൊക്കെ ഇങ്ങനെ പൂച്ചകളൊക്കെ ഉള്ള വീട്ടിലിങ്ങനെ വരുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ വൈകുന്നേരം പൂച്ചകളുടെ ഒരു വൈകുന്നേരമൊക്കെ ഇച്ചിരി നേരം ഇങ്ങനെ വെളിയിലൊക്കെ നിന്ന് ഇവർ കളിക്കും. അന്നേരമുള്ള വീഡിയോ ആണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പം ഞാൻ വീണ്ടും ഒന്നും കൂടെ പറയും, ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പൂച്ചകളെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പൂച്ചകളുടെ വീഡിയോസ് ഞാൻ ഇങ്ങനെ ഇടാം കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. Thank you.